നമസ്കാരം. ചിങ്ങം 1 കഴിഞ്ഞു. ഇനി നാളെയുടെ പ്രതീക്ഷകളാണ്. ഓണത്തിനായുള്ള കാത്തിരിപ്പ്. കർഷക ദിനവും കഴിഞ്ഞു. സുന്ദരമായ ഒരു ഹിഡൻ സ്പോട്ടുണ്ട് ശ്രീകണ്ഠപുരത്തിന്, ഒരു മിനി മാടായിപ്പാറ. കാക്കണംപാറയുടെ മുകളിൽ പച്ച പുതച്ച് പുതച്ചു നിൽക്കുന്ന സുന്ദരമായ കാക്കപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന സുന്ദരമായ കാഴ്ച. ശ്രീകണ്ഠപുരത്തിൻ്റെ ഹിഡൻ സ്പോട്ട് മിനി മാടായിപ്പാറ എന്നറിയപ്പെടുന്ന കാക്കണംപാറയുടെ സുന്ദര ദൃശ്യങ്ങൾ വരൂ കാണാം. മഴക്കാലമായാൽ പ്രകൃതി പച്ചപ്പ് പുതയ്ക്കുന്ന ഇടമാണ് കക്കണ്ണംപാറ. ജൂലൈ അവസാനത്തോടെ കാക്കപ്പൂക്കൾ വിരിയാൻ തുടങ്ങും. ചിങ്ങം പിറന്നതോടെ കാക്കപ്പൂക്കൾ ആസ്വദിക്കാൻ നിരവധി പേർ കുടുംബത്തോടെ കക്കണ്ണംപാറയിൽ എത്തുന്ന കാഴ്ചയാണ് ഇവിടെ. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമാകുന്നതോടെ കക്കണ്ണംപാറ നീല നിറമാകും. ഓണം എത്താറാകുമ്പോഴേക്കും മുഴുവനായി വിരിഞ്ഞ് നീലവസന്തം തീർത്ത കക്കണ്ണംപാറ സ്വപ്നസുന്ദര ഭൂമിയായി ശ്രീകണ്ഠപുരം നഗരസഭയിലെ മിനി മാടായിപ്പാറയായി മാറും. മിച്ചഭൂമി പ്രദേശമായ ഇവിടെ ഏക്കർ കണക്കിന് ഭൂമിയിലാണ് ഈ കാക്കപ്പൂവും കൃഷ്ണപ്പൂവും എള്ളുംപൂവും പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. മലയാളികൾക്ക് ഒരു സ്വഭാവമുണ്ട്, എല്ലാം അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിപണിയെ ആശ്രയിക്കും. പൂക്കളുടെ സ്ഥിതിയും അതുതന്നെ. എന്നാൽ ഇത്തരം മനോഹരമായ സ്ഥലങ്ങളിലെ നാടൻ കാക്കപ്പൂക്കൾ ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുമ്പോൾ എങ്ങനെ നമ്മൾ ആസ്വദിക്കാതിരിക്കും? ക്യാമറമാൻ അനൂപിനോടൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ.
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എൻ്റെ ക്ഷീണം മാറും.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടന്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിൻ്റെ ഗുണമാ.
അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എൻ്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.